നമസ്കാരം. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് പാലാ K S R T സിയുടെ ബി ടി സി ടീമിനൊപ്പമാണ്. അപ്പം നമ്മൾ പാലായിൽ നിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഒരു പത്തരയോടുകൂടി കൊല്ലത്തെത്തി. അവിടുന്ന് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ സാമ്പ്രാണിക്കുടി, മൺറോൻ തുരുത്ത്, പിന്നെ ലൈറ്റ് ഹൗസ്, അങ്ങനെയെല്ലാം കൂടെ വരുന്ന ഒരു ചെറിയ വൺ ഡേ പാക്കേജാണ്. ഇത് നമ്മുടെ നീണ്ടകര പാലത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. സുല്ലിയേട്ടൻ പറപ്പിച്ച് വിടുക. പിന്നെ നമ്മൾ അഷ്ടമുടി കായലിലോട്ട് വന്നു. ഇവർ ഈ അഷ്ടമുടി കായൽ എത്ര മനോഹരമായിട്ടാണ് സംരക്ഷിക്കുന്നതെന്ന് കണ്ടോ. ഒരു വേസ്റ്റോ അല്ലെ പോളയോ പ്ലാസ്റ്റിക്കുകളോ ഒന്നും അതിനകത്ത് നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമ്മളീ കുമരകമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിറച്ച് ഇത് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തം ഇവിടെ കേട്ടോ, മനോഹരം. ഈ പാലാ ബി ടി സി പാലായിൽ നിന്നും നിരവധി വിനോദയാത്രകളും തീർത്ഥയാത്രകളും ഒക്കെ സംഘടിപ്പിക്കുന്ന കേട്ടോ. ഞങ്ങളിടയ്ക്ക് മുട്ടിനൊക്കെ അവരുടെ കൂടെ യാത്ര പോകുന്നതാണ്. അവരോടുള്ള അവരോടൊപ്പമുള്ള യാത്രയെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് ഓരോ തവണയും യാത്ര കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പം സി അഷ്ടമുടി എന്നാണ് ഈ പാക്കേജിൻ്റെ പേര് കേട്ടോ. ഇത് നമ്മുടെ മൺറോൺ തുരുത്താണ്. അപ്പോൾ നമ്മൾ യാത്രയ്ക്കിടയ്ക്ക് ഈ ബോട്ടിൽ അവിടുത്തെ അതിലെ ജീവനക്കാർ നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അതിൻ്റെ എല്ലാ വിവരണങ്ങളും നൽകുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളെ ഈ ബോട്ടിലെ ഒരു മെയിൻ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഈ ചെറിയ ശിക്കാര വള്ളങ്ങൾ പോലെ വന്ന് അതേലാണ് നമ്മളെ ഈ മൺറോൺ തുരുത്തും അതുപോലെ തന്നെ സാമ്പ്രാണിക്കുടി അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐലൻഡ്സിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അവിടെ നമുക്ക് അത്യാവശ്യം ഇറങ്ങി നടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൈ കരുതണം എന്നുള്ളൂ. നമ്മളെ മുട്ടിന് ഒപ്പമൊക്കെ വെള്ളമുള്ളൂ. അപ്പം നനഞ്ഞുമ്പം മാറാനായിട്ടുള്ള ഒന്ന് കൈ കരുതിയാൽ മതി. അത് മാറാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. ഈ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ സാമ്പ്രാണിക്കുടി മൺറോൺ തുരുത്ത് ഐലൻഡ്. ഇതുപോലെ നിറച്ച് കണ്ടലാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ ചെറു വള്ളത്തിൽ ചെന്നിട്ട് ഈ കണ്ടലിന് ഇടയ്ക്കൂടെയൊക്കെ നമുക്ക് നടന്നു പോയി വീഡിയോസോ ഫോട്ടോസ് ഒക്കെ നമുക്ക് എടുത്ത് ആസ്വദിക്കാൻ പറ്റും. വളരെ മനോഹരമായൊരു സ്ഥലമാണ്.
അപ്പോൾ ഞങ്ങൾ ആടിപ്പാടി ആർത്ത് ഉല്ലസിച്ചൊരു യാത്രയായിരുന്നു. ഒരു ദിവസം മനോഹരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഈ വരുന്ന സുല്യേട്ടനാണ് നമ്മുടെ സാരഥിയായിരുന്നത്. ഒപ്പം ഈ വരുന്ന കാർത്തിക മാഡം ഞങ്ങൾക്ക് ഞങ്ങളെ എല്ലാ രീതിയിലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി ഈ ട്രിപ്പ്.
ನನ್ನ ನಿನ್ನ ಸುದ್ದಿ ಪೂರ ಗೊತ್ತಾಗೈತಿ, ನಿಮ್ಮ ಮಂದಿ ಕಡಿಯಕ ನನ್ನ ಬೆನ್ನ ಹತ್ತೈತಿ. ನಮ್ಮ ಓಣ್ಯಾಗ ಮಸ್ತನ ಪೀಸ, ನಿನ್ನ ನೋಡಿ ಆಗನ ಸುಸ್ತ. ನಮ್ಮ ಓಣ್ಯಾಗ ಮಸ್ತ.
ഇപ്പം രണ്ട് നിലകളുള്ള ബോട്ടിലാണ് ഞങ്ങളങ്ങ് പോയത്. അപ്പം താഴത്തെ നില ഞങ്ങൾ പാലാ ബി ടി സിയുടെ ടീമംഗങ്ങൾ മൊത്തം, മണ്ടേലുള്ളത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ടീമുമായിരുന്നു ഞങ്ങൾ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ജോയിൻ്റായി അങ്ങ് തകർത്ത് തരിപ്പണമാക്കി അടിച്ച് പൊളിച്ച് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞങ്ങൾ ഈ ഇതിനകത്തെ ഭക്ഷണമൊക്കെ നമുക്ക് ബോട്ടിൽ തന്നെ തരുവാ ചെയ്തത്. അപ്പോൾ അവർ നേരത്തെ വന്ന് ഓർഡർ എടുക്കും. അപ്പോൾ നമുക്ക് വേണ്ട സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ബോട്ടിൽ അവർ സെർവ് ചെയ്ത് തരും. അതിനുള്ള പേയ്മെൻറ്റ് നമ്മൾ എക്സ്ട്രാ ചെയ്താൽ മതി.
ரா யாராவெல்லாம் லாங்காவுதே ராபரிக்கு ராவு ராவு ரா நீ பார்த்தாலே தீயாவுதே தீ பிடிக்க ராவையாவு மச்சத்த முறைச்ச அச்சத்த குறைச்ச இச்சத்த மறைச்ச மிச்சம்.
അപ്പോൾ ഞങ്ങളൊരു നാല് മണിയോടുകൂടി ഞങ്ങളുടെ സാമ്പ്രാണിക്കുടി യാത്ര അവസാനിപ്പിച്ചു, ബോട്ട് സർ യാത്ര അവസാനിപ്പിച്ചു. ശേഷം ബസ്സിൽ കയറി അവിടുന്ന് ഞങ്ങൾ നേരെ ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ടാണ് വന്നത്. ബീച്ചിൻ്റെ സൈഡിൽ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ ശരിക്കും എൻജോയ് ചെയ്ത്. സൺസെറ്റ് കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല ക്ലൗഡി ആയിരുന്നത് കൊണ്ട് അത് കാണുവാൻ സാധിച്ചില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ മനോഹരമാക്കി ആ ഒന്നൊന്നര മണിക്കൂർ.
നമുക്ക് ഒരു ദിവസം ആസ്വദിക്കാനായിട്ട് ഈ പാലാ K S R T സിയുടെ ബി ടി സി ടീം ഒരുക്കി തരുന്ന ഈ സി അഷ്ടമുടി എന്നുള്ള ഒരു പാക്കേജ് എന്തുകൊണ്ടും നമുക്ക് വളരെ പ്രയോജനകരമാണ് കേട്ടോ. അപ്പം അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വൈകുന്നേരത്തോടു കൂടി മയങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊല്ലത്തുനിന്ന് നമ്മൾ തിരിച്ച് പാലായിക്കുള്ള യാത്ര ആരംഭിച്ചത്. ഞങ്ങൾ രാത്രിയിൽ തിരിച്ച് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം പാലായി വരികയും ചെയ്തു. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത് കേട്ടോ. Thank you.